ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ദാൽ ഫ്രൈ ആണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ദാൽ ഫ്രൈ ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിനു വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ തുവരപ്പരിപ്പാണ്. നിങ്ങൾക്ക് ഇതിനു വേണ്ടി കടലപ്പരിപ്പും അല്ലെങ്കിൽ തുവരപ്പരിപ്പ് പകുതിയും കടലപ്പരിപ്പും യൂസ് പകുതിയും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ലവണ്ണം വാഷ് ചെയ്തതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സോക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ കഴുകി പ്രഷർ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. പരിപ്പെടുക്കുന്നതിൻ്റെ ഡബിളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഒന്നോ രണ്ടോ വിസിൽ മാത്രം മതി ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് വിസിലിൽ തന്നെ തുവരപ്പരിപ്പ് അത്യാവശ്യം നല്ലവണ്ണം വെന്ത് കിട്ടും. ഒരുപാട് വെന്തുടയാൻ പാടില്ല. നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. ഇതിനു വേണ്ടി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, മൂന്ന് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക് എന്നിവ കൂടെ ചേർത്തൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. നല്ലവണ്ണം വഴന്നു വന്നാൽ ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, അല്പം ഒന്ന് ട്രാൻസ്പാരൻ്റായി വന്നാൽ മതി. അതേസമയം പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ പച്ചക്കുത്ത് മാറിക്കിട്ടുകയും വേണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിലേക്ക് ആദ്യം നമുക്ക് ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. ഓയിലോ ബട്ടറോ നെയ്യോ യൂസ് ചെയ്യാം. നെയ്യിലായിരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സവാള അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആഡ് ചെയ്യുന്നൊരു വീഡിയോ എൻ്റെ വീഡിയോയിൽ നിന്ന് ഡിലീറ്റായി പോയി, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. നമുക്ക് തക്കാളി നല്ലവണ്ണം ഒന്ന് ഉടയുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഈ ഒരു കറിയിലേക്ക് മെയിനായിട്ട് ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരല്പം കസൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്രത്തോളം ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം, അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. നമുക്കിത് അടച്ച് വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടികളാണ്. ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് പച്ചക്കൊത്ത് മാറിക്കിട്ടുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. മസാലപ്പൊടിയുടെ പച്ചക്കൊത്ത് മാറിക്കിട്ടിയാൽ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, അപ്പോൾ കറിയുടെ ടേസ്റ്റ് പാടെ മാറിപ്പോകും. നമുക്കൊരു ഏകദേശം രണ്ട് കപ്പ് വരെ നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്തതിന് ശേഷം നല്ലവണ്ണം കറി തിളപ്പിച്ചെടുക്കാം. കറി തുറന്ന് വെച്ചാൽ തിളച്ച് അല്പസമയം ഒന്ന് കുറുകി വരണം. ഒരുപാട് കുറുകിയ കുറുകേണ്ട ആവശ്യമില്ല. കറിയൊന്ന് അല്പം ചൂട് മാറിയാൽ അല്പം കൂടി തിക്കാവും. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ദാൽ ഫ്രൈ ആണിത്. ചപ്പാത്തിയുടെ കൂടെയും റൊട്ടിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് കുറുക്കിയെടുത്താൽ മതി, ഒരുപാട് തിക്കാക്കി എടുക്കേണ്ട. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറിയിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യില്ല, മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. മല്ലിയില ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇനി ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഈ ഒരു കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഉറപ്പാണ്. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോഴേ ഞാൻ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.